മതി ഓൾഡി മതി.
ഇവിടെ പറഞ്ഞിട്ട് കാര്യല്ല, ഇവിടെ വലിയവർക്കന്നെ.
വിശക്കുണ്ട്. ഞാൻ ചോറൊക്കെ തിന്നാണ്ടാ പോന്നേ.
അതന്നെ ഞാൻ പറഞ്ഞ, ഞാൻ ചോറ് അച്ഛന് ചോറൊക്കെ വിളമ്പി വെച്ച് പോരാ. അപ്പൊ അത് കണ്ടത് മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം തിന്നാ മതിയെന്നല്ലേ.
രണ്ടാതിരൊക്കെയാണെങ്കി
കാട്ടിക്കൊടുക്കലേ. ആ ആ താത്ത അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ. ആ ആ കറക്റ്റ് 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 കറക്റ്റ്.
ഹായ് ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അംഗൻവാടിയിൽ ഓണാഘോഷം നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളടങ്ങിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ സാമ്പാറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട്. സാമ്പാറും ചോറും പായസവും അംഗൻവാടിയിലാണ് ഉണ്ടാക്കുന്നത്. ബാക്കിയുള്ള കറികളൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ വന്നപ്പോൾ ഇതാ പായസമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പായസം ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൊടുത്തു. അപ്പോൾ പായസമൊക്കെ ഒരു വലിയൊരു ചെമ്പിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അംഗൻവാടിയിലെ കുട്ടികളെ അമ്മമാരും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അങ്ങനെ ദാ സാമ്പാറും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സാമ്പാർ ഏകദേശം വേവാനായിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിൽ തേങ്ങയും കാര്യങ്ങളൊന്നും അരക്കണില്ല. പരിപ്പൊക്കെ ഇട്ടത് തന്നെ നല്ല തിക്കായിട്ട് സാമ്പാറും വന്നിട്ടുണ്ട്. അടുക്കളയത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ദാ മക്കളെയൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ചെറിയൊരു അത്തപ്പൂക്കൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചുറ്റുഭാഗം നിന്നിട്ട് മക്കളെ ഫോട്ടോസൊക്കെ എടുത്തു.
ഇതിനൊരു രണ്ട് മണിക്കൂർ ഇരുന്ന് ഇതിലെല്ലാം.
അയ്യോ അടി കൂടല്ലേ.
ഇങ്ങോട്ട് നിക്കേ, ഒപ്പം നിക്കേ നിങ്ങളെ.
ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ മക്കൾക്ക് മിഠായി പെറുക്കാനുള്ള കളമൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മിഠായി പെറുക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവർ ചെറിയ മക്കളല്ലേ, ഇവരെന്താട്ടി അവർക്കുള്ള മിഠായി മാത്രം പെറുക്കിയെടുത്തിട്ടോ. അങ്ങനെ മിഠായി പെറുക്കലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും അകത്തേക്കൊക്കെ കയറി. പിന്നെ ഇതാ ഓരോരുത്തരും കൊണ്ടുവന്ന കറികളാണ് കേട്ടോ. പുളിഞ്ചി ഉണ്ട്, അതുപോലെ തന്നെ അച്ചാറ്, മസാലക്കറി, എരിശ്ശേരി, ഉപ്പേരികൾ തന്നെ രണ്ട് തരങ്ങളുണ്ടായിരുന്നു, പപ്പടം, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസേ ഉള്ളൂ. മക്കൾ കുറവായതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് ഐറ്റംസ് വെച്ചിട്ടാണ് സദ്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഒരുപാട് കറികൾ ഉണ്ടാവലുണ്ട്. ഇപ്രാവശ്യം കുട്ടികൾ കുറവായതുകൊണ്ട് തന്നെ കറികളും കുറവാണ്. അപ്പോൾ ഇതാ ഓരോ കറികൾ ഇതാ കേട്ടോ. ഇതാണ് മസാലക്കറി. അതുപോലെ തന്നെ ഉപ്പേരി ഉണ്ട്, പയറുപ്പേരി ഉണ്ട്, പപ്പടമുണ്ട്. പിന്നെ ഇതാ വലിയൊരു കലത്തിൽ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾക്ക് ചോറ് കൊടുത്തിട്ട് അപ്പോൾ അവരൊക്കെ കുറേ സമയമായിട്ട് ചോറ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വട്ടത്തിന് ഇരുത്തിയിട്ട് ഇതാ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് ഇലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മക്കൾക്കൊക്കെ ചോറ് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇതാ അമ്മമാരൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഇരുന്ന് എണീറ്റിട്ട് കുറച്ച് ആൾക്കാർക്ക് ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വിളമ്പാൻ ആളുണ്ടാവില്ല വിചാരിച്ചിട്ട് ഞാനൊന്നും ഇരുന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഏകദേശം ആൾക്കാരൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ കറികളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് അച്ചാറുണ്ട്, അവിയൽ, ഉപ്പേരി, മസാലക്കറി, പുളിഞ്ചി, ഇതാ ശർക്കര ഉപ്പേരിയും വറുത്തുപ്പേരിയും ഉണ്ട്, സാമ്പാറും എരിശ്ശേരിയും കൂടി ഉണ്ട് കേട്ടോ, പപ്പടം. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് സദ്യയിലുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാ കറികളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ഇപ്രാവശ്യത്തെ ഓണപ്പരിപാടിക്ക് എല്ലാവർക്കും ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങളെ ടീച്ചർ രണ്ട് മൂന്ന് മാസമായിട്ട് ലീവായിരുന്നു. ടീച്ചർക്ക് ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ടീച്ചർ ഇല്ലാത്തതിൻ്റെ സങ്കടം എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ ചോറിനലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ സുന്ദരിക്ക് പൊട്ട് കുത്താനുള്ള സുന്ദരീനെ വരച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ സുന്ദരിനെ വരയ്ക്കണത് ആരാന്ന് വെച്ചാൽ എൻ്റെ ഇളയച്ചി കേട്ടോ. അവൾക്ക് നന്നായിട്ട് ചിത്രം വരക്കാനൊക്കെ അറിയും. അങ്ങനെ സുന്ദരീനെ അങ്ങോട്ട് സെറ്റാക്കിയതിന് ശേഷം ഇതാ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഓരോ കാര്യങ്ങൾ പരിപാടികൾ നടത്തുന്നുണ്ട്.
നോക്കട്ടാ, നരച്ചോ നരച്ചോ. Up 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 up. വായിക്കണ നോക്കിട്ടോ. Up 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 up.
Up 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 up
കുപ്പിയിൽ വെള്ളം നിറക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കസേരക്കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കസേരക്കളിയിൽ കുറേ ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരാണ് ലാസ്റ്റ് ഫൈനലിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. കസാരക്കളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സുന്ദരിക്ക് പൊട്ട് കുത്താനുള്ള പരിപാടിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ സുന്ദരിക്ക് പൊട്ട് കുത്താൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇതാ മക്കൾക്കുള്ള സമ്മാനം കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഓരോരുത്തരെ വന്ന് വിളിച്ചിട്ട് ഇതാ ഓരോരുത്തർക്ക് ഇങ്ങനെ സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മമാർക്കും സമ്മാനം ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ പരിപാടിയിലും പങ്കെടുത്ത് ജയിച്ച അമ്മമാർക്കുള്ള സമ്മാനം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് മക്കൾക്ക് സമ്മാനമൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ലാസ്റ്റ് സമ്മാനം കിട്ടിയ മക്കളെല്ലാവരും കൂട്ടിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഓണാഘോഷം ഞങ്ങൾ അങ്ങോട്ട് അടിച്ചു പൊളിച്ചു. അപ്പോൾ പരിപാടിയൊക്കെ എല്ലാം ഉഷാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you.